പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രവും സ്റ്റേറ്റും ഒന്നാണ്. രാഷ്ട്രത്തിന്റെ ഒരു ഘടകം മാത്രമാണ് ഭരണകൂടം. ഈ വന്ന വിദേശികളിൽ ഈ സംസ്കാരത്തിന് ഗുണകരമായിട്ട് എന്തെങ്കിലും സംഭാവന ചെയ്യാനുള്ളവര് ആ സംഭാവന ഈ രാഷ്ട്രം സ്വീകരിച്ചിട്ടുണ്ട്. മറിച്ച് ഈ സംസ്കാരത്തിന്റെ മൂല്യബോധങ്ങളെ പാടെ തകർക്കുന്ന തരത്തിൽ എപ്പോഴൊക്കെ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിനെല്ലാം തിരസ്കരിച്ചിട്ടുണ്ട്. മനുഷ്യൻ ജന്മനാ സത്യസന്ധനാണ്. ഗാന്ധിജിയുടെയും കൺസെപ്റ്റ് തന്നെയാണ്. സത്യമാണ് ദൈവം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര മതങ്ങളുണ്ടെങ്കിലും ഒരു സംസ്കാരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ മതത്തിന് അതിനൊരു പ്രത്യേക ചട്ടക്കൂടുണ്ട്, അതിനൊരു സ്ഥാപകനുണ്ട്, പരിമിതികളുണ്ട്. ഒരു പ്രത്യേക വിഭാഗമായിട്ട് നമ്മൾ കണക്കാക്കുന്നവരാണ് രജപുത്രർ. വീരന്മാരാണ്, ധീരന്മാരാണ്. അവരൊക്കെ തന്നെ വൈദേശികരായിരുന്നു. അവരുടെ പൂർവികരൊക്കെ വൈദേശികരായിരുന്നു. ഇന്ത്യ ആക്രമിച്ച വളരെ ശക്തരായിട്ടുള്ള ആക്രമണകാരികളായിട്ടുള്ള ഹൂണന്മാരുടെ പിൻതലമുറകളാണ് അവർ. ഭാരതീയ സംസ്കാരത്തെ സ്വാംശീകരിച്ചു. അല്ലെങ്കിൽ ഭാരതത്തിലെ ഇസ്ലാം അറേബ്യൻ ഇസ്ലാം അല്ലായിരുന്നു.
മൈൻഡ് മാപ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതം ഒരു രാഷ്ട്രമോ എന്ന നമ്മളുടെ മുൻപത്തെ എപ്പിസോഡിൽ വന്ന പ്രധാന ഫീഡ്ബാക്കുകളുടെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക രാഷ്ട്രം എന്ന നിലയിൽ ഭാരതത്തിന്റെ സാങ്കത്യത്തെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. അതേപ്പറ്റി കൂടുതൽ സംശയ നിവാരണം നടത്താനായി ബാലകൃഷ്ണൻ മാഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. മാഷ് നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
കഴിഞ്ഞ തവണ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ അതിന് താഴെ വന്ന ഫീഡ്ബാക്കുകളിലെ പ്രധാന ചോദ്യം ഒരു സാംസ്കാരിക രാഷ്ട്രം എന്ന നിലയ്ക്ക് ഭാരതത്തിന്റെ അസ്തിത്വത്തെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. എന്താണ് രാഷ്ട്രവും രാജ്യവും അല്ലെങ്കിൽ നേഷൻ ആൻഡ് സ്റ്റേറ്റ്, ഇത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് വിശദമാക്കാമോ?
രാഷ്ട്രം എന്ന് പറയുന്നത് സ്റ്റേറ്റ് എന്നുള്ള ഇംഗ്ലീഷ് പദത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ പാശ്ചാത്യരെ സംബന്ധിച്ചോളം രാഷ്ട്രവും സ്റ്റേറ്റും ഒന്നാണ്. നമ്മൾ ഭാരതീയർ കണക്കാക്കുന്നത് രാഷ്ട്രത്തെ വേറെയും സ്റ്റേറ്റിനെ വേറെയാണ്. ഒരു രാഷ്ട്രത്തിൽ സ്റ്റേറ്റുകൾ പലപ്പോഴും മാറി മാറി വരാം, ഭരണകൂടങ്ങൾ മാറി മാറി വരാം. പക്ഷെ രാഷ്ട്രം അതിൻ്റെ ഒരു ജീവിത നൈരന്തര്യമുണ്ട്, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഒരു രാഷ്ട്രത്തിന് രാഷ്ട്രം എന്ന് പറയുമ്പോൾ അതിനൊരു ജൈവികമായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്, അതിന് പൊതുവായിട്ടുള്ള ചില മൂല്യബോധങ്ങളുണ്ട്, പൊതുവായിട്ടുള്ള ജീവിത രീതികളുണ്ട്, പൊതുവായിട്ടുള്ള ചില മാനബിന്ദുക്കളുടെ അടിസ്ഥാനത്തിലാണ് ഒരു രാഷ്ട്രം നിലനിൽക്കുന്നത്. ഈ രാഷ്ട്രത്തെ പലപ്പോഴും ഭരണകൂടമായിട്ട് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. രാഷ്ട്രത്തിൻ്റെ ഒരു ഘടകം മാത്രമാണ് ഭരണകൂടം. അതിന് ഭൂപ്രദേശമുണ്ട്, ജനതയുണ്ട്. ജനതയുടെ കാലങ്ങളായിട്ട് അവർ ജീവിച്ച് വളർത്തിയെടുത്ത ചില മൂല്യങ്ങളുണ്ട്.
ആ മൂല്യങ്ങളുടെ ആകത്തുകയാണ് നമ്മൾ സംസ്കാരം എന്ന് പറയുന്നത്, ആ രാഷ്ട്രത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരം ലോകത്തിന് ചില ദൗത്യങ്ങൾ, ചില മൂല്യങ്ങൾ പ്രദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുള്ളത് കൊണ്ടാണ് ഒരു രാഷ്ട്രം ജീവിക്കുന്നത്. ഈ സംസ്കാരത്തിന് നാശമുണ്ടാവുമ്പോൾ ഈ രാഷ്ട്രം പിന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ ഗ്രീക്ക് ജനത ഒരു 250 തലമുറയെങ്കിലും ഗ്രീക്കുകാരുടെ തുടർച്ചയായിട്ട് ഒരു അന്യം നിന്ന് പോകാത്ത തലമുറ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സോക്രട്ടീസിൻ്റെയോ അരിസ്റ്റോട്ടലിൻ്റെയോ കാലത്തെ പ്ലാറ്റോവിൻ്റെയോ കാലഘട്ടത്തിലെ ഗ്രീക്ക് രാഷ്ട്രം എന്നില്ല. അതുപോലെ തന്നെയാണ് റോമാ സാമ്രാജ്യത്തിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നുള്ള യൂറോപ്യന്മാർ പലരും, ഇറ്റലി പ്രത്യേകിച്ചും. അവിടെയൊന്നും ആ റോമൻ സംസ്കാരം ഇന്നില്ല, പലതും നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം അവരൊക്കെ രാഷ്ട്രവും സംസ്കാരവും ഒന്നായിട്ട് കണക്കാക്കിയ ആൾക്കാരാണ്. നമ്മളെ സംബന്ധിച്ചുള്ള അങ്ങനെയല്ല. രാഷ്ട്രം എന്ന് പറയുന്നത് ജൈവികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. അതിന് ഒരാത്മാവുണ്ട്. മനുഷ്യന് ബോഡി, മൈൻഡ് ആൻഡ് സോൾ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു രാഷ്ട്രത്തിന് അതിൻ്റെ ഒരു ഭൂപ്രകൃതിയുണ്ട്, അതിലെ ഭരണകൂടങ്ങളുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവിനെ പ്രസിദ്ധനായിട്ടുള്ളൊരു പണ്ഡിതൻ, ഒരു രാഷ്ട്രീയ ചിന്തകൻ ഇന്ത്യയിൽ ചിതി എന്നാണ് വിവക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹം കൊടുത്തിരിക്കുന്ന പേരാണ് ചിതി. അത് രാഷ്ട്രത്തിൻ്റെ ആത്മാവാണ്. ഈ രാഷ്ട്രത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഭരണകൂടത്തിൽ വരുന്ന മാറ്റങ്ങളും ജീവിത രീതികളിൽ വരുന്ന മാറ്റങ്ങളും ഒക്കെ തന്നെ ഓരോ കാലത്തും വരുന്നതൊക്കെ തന്നെ ഈ ആത്മാവിനോട് ചേരുന്നതൊക്കെ നിലനിൽക്കും. അത് ചേരാൻ പറ്റാത്തതൊക്കെ അത് തള്ളിക്കളയും. അങ്ങനെയാണ് നമ്മൾ രാഷ്ട്രത്ത് സംസ്കാരം ഉടലെടുത്ത് വരുന്നത്, അല്ലെങ്കിൽ സംസ്കാരം വളർന്നു വരുന്നത്. ഈ സാംസ്കാരികമായിട്ടുള്ള ആ മൂല്യബോധങ്ങളെ മുറുകെ പിടിക്കുന്ന അല്ലെങ്കിൽ അതിനെ പിന്തുടരുന്ന ഒരു സമൂഹം, അതിനെയാണ് നമ്മൾ സാംസ്കാരിക രാഷ്ട്രം എന്ന് പറയുന്നത്. അതിൻ്റെ അതിർവരമ്പുകൾ ഏറിയും കുറഞ്ഞിരിക്കും, ചിലപ്പോൾ കൂടിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്തായാലും സംസ്കാരം രാഷ്ട്രത്തിൻ്റെ അവിഭാജ്യമായിട്ടുള്ളൊരു ഘടകമാണ്.
ആരാണ് അദ്ദേഹം, ആ എഴുത്തുകാരൻ?
പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ എന്ന് പറയുന്നത് ഭാരതീയ ജനസംഘം, ഇന്നത്തെ BJP എന്നൊക്കെ പറയുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം ഭാരതീയ ജനസംഘമായിരുന്നു. ശ്യാമപ്രസാദ് മുഖർജി ഒക്കെ തുടങ്ങി വെച്ചൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൽ അതിൻ്റെ താത്വികമായിട്ടുള്ള അടിത്തറ രൂപം കൊടുത്ത ആളാണ് പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ. അദ്ദേഹം ഭാരതീയമായിട്ടുള്ള മൂല്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അതിനനുസൃതമായിട്ടുള്ള ഒരു ദാർശനിക വീക്ഷണം മുന്നോട്ട് വെച്ചു. അതിന് ഇന്റഗ്രൽ ഹ്യൂമനിസം എന്നാണ് പേര് പറയുന്നത്. ആ ഇന്റഗ്രൽ ഹ്യൂമനിസത്തിൽ അദ്ദേഹം ഈ രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തെ, അതുപോലെ തന്നെ ഈ സംസ്കാരത്തെ താങ്ങി നിർത്തുന്ന ധർമ്മത്തിനാണ് അയാൾ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. ധർമ്മരാജ്യം അല്ലെങ്കിൽ ധർമ്മമാണ് ഒരു രാഷ്ട്രത്തിൻ്റെ അടിത്തറ.
ആ ധർമ്മത്തിന് അനുസരിച്ച് രാഷ്ട്രം ഡെവലപ്പ് ആകും. ഭരണകൂടങ്ങൾ ഏത് വന്നാലും ശരി, ഈ ധർമ്മം ശരിയായിട്ട് പാലിക്കുന്നില്ലെങ്കിൽ ആ ഭരണകൂടങ്ങൾ നിലനിൽക്കില്ല.
അതായത് ഒരു ധിഷണാപരമായ അല്ലെങ്കിൽ ദാർശനികമായ ഒരു തലത്തിലാണോ ഈ രാഷ്ട്രം എന്ന സങ്കല്പം നിലനിൽക്കുന്നത്? മെറ്റീരിയൽ അല്ലേ അത്?
രാഷ്ട്രം ഒരു ജീവിത രീതി തന്നെയാണ്. ആ ജീവിത രീതിക്ക് ധിഷണാപരമായിട്ടുള്ള അടിത്തറ കണ്ടെത്താൻ കഴിയും. കാരണം ഇന്റഗ്രൽ ഹ്യൂമനിസം എന്ന ഗ്രന്ഥത്തിൽ ദീൻദയാൽ ഉപാധ്യായ ഇത് വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം പകർന്നു തരുന്നത് അത് പ്രത്യേകിച്ചും ഈ രാഷ്ട്രത്തിന് നമ്മുടെ സാധാരണ ഒരു മനുഷ്യനുള്ളത് പോലെ തന്നെ ഒരു ബോഡി, മൈൻഡ്, സോൾ അതുണ്ടെന്നും ആ സോൾ എന്ന് പറയുന്നതിനാണ് രാഷ്ട്രത്തിന്റെ ആത്മാവ് അല്ലെങ്കിൽ ചിതി എന്നാണ് അദ്ദേഹം വിളിച്ചത്. ഈ ചിതിക്ക് അനുകൂലമായത് രാഷ്ട്രത്തിന്റെ സംസ്കാരത്തിൽ കൂടിച്ചേർന്നുകൊണ്ടേയിരിക്കും. ചിതിക്കെതിരായി വരുന്ന സാധനങ്ങൾ രാഷ്ട്രത്തിൽ നിന്ന് അല്ലെങ്കിൽ രാഷ്ട്ര സംസ്കാരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടും. അങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രത്തിൽ വന്ന വൈദേശിക ഭരണകൂടങ്ങൾ പലതും സ്വാംശീകരിക്കേണ്ട മൂല്യങ്ങളൊക്കെ നമ്മൾ സംസ്കാരത്തിൽ സ്വാംശീകരിച്ചു. അല്ലാത്തവ മാലിന്യങ്ങളായിട്ട് പുറന്തള്ളപ്പെടുകയാണ് ചെയ്തത്.
അതായത് ഇവിടെ നിലനിൽക്കുന്ന സംസ്കാരത്തെ അല്ലെങ്കിൽ ഒരു ദാർശനിക ചിന്താഗതിയെ നശിപ്പിക്കാതെ അതിനോട് ലയിച്ചു ചേരാൻ ശ്രമിച്ച എല്ലാ വിദേശികളും, അത് ആക്രമണകാരികളായാലും ശരി, അവരെല്ലാം കാലക്രമേണ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമായി തീർന്നു എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ മുഴുവൻ പറയാൻ പറ്റില്ല. ഈ വന്ന വിദേശികളിൽ ഈ സംസ്കാരത്തിന് ഗുണകരമായിട്ട് എന്തെങ്കിലും സംഭാവന ചെയ്യാനുള്ളവർ ആ സംഭാവന ഈ രാഷ്ട്രം സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അതിനെ മാറ്റിയിട്ടുണ്ട്. മറിച്ച് ഈ സംസ്കാരത്തിന്റെ മൂല്യബോധങ്ങളെ പാടെ തകർക്കുന്ന തരത്തിൽ എപ്പോഴൊക്കെ ശ്രമങ്ങളുണ്ടായിട്ടുണ്ടോ അതിനെല്ലാം തിരസ്കരിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മളുടെ രാഷ്ട്രത്തിന്റെ സംസ്കാരം. അത് ഒരു ഫിക്സഡ് ആയിട്ടുള്ള സംഗതിയല്ല, അതിന് നൈരന്തര്യമുണ്ട്. അത് കാലാനുസൃതമായിട്ട് കൂട്ടിച്ചേർക്കലുകൾക്ക് തയ്യാറാണ്.
വിധേയമാണ്.
അങ്ങനെ വരുമ്പോൾ ആ സംസ്കാരം കൂടുതൽ കൂടുതൽ മൂല്യവത്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ഭാരതീയ സംസ്കാരത്തിന് ഒരു രാഷ്ട്രത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു സങ്കല്പമുള്ളത്, അത് മാനവരാശിയെ ഒന്നായിട്ട് കാണുന്ന, ഈ മാനവരാശിയുടെ മുഴുവൻ സൗഖ്യം കാണുന്ന ചിന്തകളാണ് ഭാരതത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ചിന്തകൾ.
അതായത് ഇന്ത്യക്കാരാ നീതി ചെയ്യൂ അല്ലെങ്കിൽ ഹിന്ദു നീതി ചെയ്യൂ, അങ്ങനെ ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഡയമെൻഷൻ ഇല്ല.
അല്ല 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 അല്ല, അത് മതങ്ങൾക്കും രാഷ്ട്ര അതിർവരമ്പുകൾക്കൊക്കെ അപ്പുറത്ത്, മനുഷ്യന്റെയും അപ്പുറത്ത് പ്രപഞ്ചത്തിലെ സർവ്വ ചരാചരങ്ങൾ, ജൈവ അജൈവികമായിട്ടുള്ള എല്ലാ പ്രതിഭാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെയൊക്കെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് കണക്കാക്കുന്ന ഒരു ജീവിത പദ്ധതി. അതൊരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് നിങ്ങളുള്ളത്. അല്ലെങ്കിൽ ഇന്റഗ്രൽ എന്ന് അദ്ദേഹം പേര് കൊടുക്കാൻ കാരണം ഒരു
സമഗ്രമായൊരു കാഴ്ചപ്പാട്.
കാഴ്ചപ്പാടാണ്. പാശ്ചാത്യർ ചില ഭാഗങ്ങൾ എടുത്തിട്ട് പൊളിറ്റിക്സിനെ മാത്രം എടുത്തിട്ട് man is a political animal എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കാൾ മാർക്സിന്റെ കാലത്ത് അവർ പറഞ്ഞു ഇക്കണോമിക്സ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അതാണ് പരമപ്രധാനം എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷെ ഇതിനെല്ലാം കൂട്ടിച്ചേർത്ത് നമുക്കൊരു വിരാട് സങ്കല്പമാണുള്ളത്. വിരാട് സങ്കല്പം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിന് പ്രാധാന്യമുണ്ട്, കാലിന് പ്രാധാന്യമുണ്ട്, തലയ്ക്കുണ്ട്, കാലിനുണ്ട്. പക്ഷെ ഇത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തമ്മിൽ തമ്മിൽ കലഹിക്കാൻ പോവില്ല. ഇത് ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു വ്യക്തി വരുന്നത്.
പൂർണ്ണനാവുള്ളൂ.
അതുപോലെ സമാജത്തിനും ഒരു വിരാട് സങ്കല്പം നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ വിരാട് സങ്കല്പത്തിൽ ഒന്നും അപ്രധാനമല്ല, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള റോളുണ്ട്. അത് കുറഞ്ഞ റോളുള്ളത് അവഗണിക്കാൻ പാടില്ല, കൂടുതൽ റോളുള്ളത് മറ്റുള്ളതിനെ അടിച്ചമർത്താനും പാടില്ല. ആ രീതിയിൽ എല്ലാത്തിനും അർഹമായിട്ടുള്ള പരിഗണന നൽകുന്ന ഒരു സാംസ്കാരിക വീക്ഷണമാണ് നമ്മുടേത്. അങ്ങനെയായാലേ അത് നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് അല്ലെങ്കിൽ ദുർബലനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് വരുന്നത് ജംഗിൾ രാജ് എന്ന് പറയും. അതായത് ഒരു survival of the fittest, Darwin പറഞ്ഞ സിദ്ധാന്തം.
കാട്ടുനീതി.
അതല്ല, അത് പ്രകൃതിയാണ്. പ്രകൃതിയിൽ പരിപോഷിക്കപ്പെടേണ്ട ഗുണങ്ങളെ പോഷിപ്പിച്ചുകൊണ്ടും അനുഗുണമല്ലാത്തവയെ തിരസ്കരിച്ചുകൊണ്ടും വളർത്തിയെടുക്കുന്നതിനാണ് നമ്മൾ സംസ്കാരം എന്ന് പറയുന്നത്. ലോകത്ത് ചില ആൾക്കാർ ജന്മന എല്ലാവരും സത്യസന്ധരാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചിലരതിന്ന് വ്യതിചലിച്ചു പോകുന്നു. ഇപ്പൊ ചെറിയ കുട്ടികളെ അവർ കളവ് പറയില്ല എന്നാ പറയാ. പക്ഷെ ആ കുട്ടികളിൽ നമ്മൾ അവരെ പറ്റിക്കാനായിട്ട് നമ്മൾ വലതും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിവിടെ ഇല്ല, അത് കാക്ക കൊണ്ടുപോയി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവരെ പറ്റിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ കുട്ടിക്ക് തിരിച്ചറിവ് വരും. അവൻ മനസ്സിലാക്കും ഇത് നമ്മളെ പറ്റിക്കുകയാണ്. അപ്പോൾ അവനും കളവ് പറയാൻ പഠിക്കും. ഇങ്ങനെയാണ് മനുഷ്യൻ ജന്മനാ സത്യസന്ധനാണ്. ഗാന്ധിജിയുടെയും കൺസെപ്റ്റ് തന്നെയാണ്. മഹാത്മാഗാന്ധിയും ആ ചിന്താഗതിക്കാരാണ്. സത്യമാണ് ദൈവം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു ചിന്താഗതിയെ അനുസരിച്ച് ആ സത്യത്തെ നിലനിർത്തുന്ന കാര്യങ്ങളാണ് ധർമ്മത്തിൽ നിലനിൽക്കുള്ളൂ. ആ ധർമ്മം എന്ന് പറഞ്ഞ് ഒരു സംവിധാനത്തെ നിലനിർത്തുന്ന ശക്തികൾ എന്തൊക്കെയാണോ അതിനാണ് ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മം ഇന്ത്യക്കാർക്ക് മാത്രമല്ല, ഭാരതീയർക്ക് മാത്രമല്ല, ലോകത്തെല്ലാവർക്കും അത് ആവശ്യമുണ്ട്. ആ പൊതുധർമ്മത്തെ, പൊതു നന്മയെ മുൻനിർത്തിയിട്ടുള്ള ഒരു സാംസ്കാരിക വീക്ഷണമാണ് ഭാരതത്തിൽ കാലങ്ങളായിട്ട് ഉരുത്തിരിഞ്ഞു വന്നത്. അതിന് ഓരോ കാലഘട്ടത്തിലെയും പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ അതിൽ വേണ്ട കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. അതിനൊരു ഫൗണ്ടറെ നമുക്ക് കാണാൻ കഴിയില്ല. മതങ്ങൾ അങ്ങനെയല്ല. സംസ്കാരം മതം രണ്ടാണ്. സംസ്കാരം അതിന് മതത്തിനൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും. എത്ര മതങ്ങളുണ്ടെങ്കിലും ഒരു സംസ്കാരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ മതത്തിന് അതിനൊരു പ്രത്യേക ചട്ടക്കൂടുണ്ട്, അതിനൊരു സ്ഥാപകനുണ്ട്, പരിമിതികളുണ്ട്. സംസ്കാരത്തിന് ഒരു തരത്തിൽ പറഞ്ഞ പരിധികളില്ല, പരിമിതികളുമില്ല. ഈ ഭൂപരിധി പോലും ഇല്ല. സംസ്കാരം വികസിച്ച് അതിൻ്റെ ചുറ്റുപാടും പ്രദേശങ്ങളിലേക്ക് അത് വ്യാപിക്കാറുണ്ട്. അങ്ങനെ വ്യാപിച്ച ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്കൊക്കെ, ഇപ്പൊ നമ്മൾ അയൽ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ യൂണിറ്റുകൾ, അതിലേക്കൊക്കെ അങ്ങനെ വ്യാപിച്ചു പോയിട്ടുള്ളതാണ്.
അടുത്തൊരു ചോദ്യം, ഭാരതമല്ലാതെ ലോകത്തിൽ മറ്റ് സാംസ്കാരിക രാഷ്ട്രങ്ങളുണ്ടോ?
ഭാരതമല്ലാതെ ഒരുപാട് സാംസ്കാരിക ധാരകൾ ലോകത്തുണ്ടായിരുന്നു. അവയെ പലതിനും ഇന്നൊരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നിലനിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. പലതിനെയും ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞ പോലെ പാശ്ചാത്യ വ്യവസായ വിപ്ലവത്തിന് ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അവരുടെ വ്യാവസായിക ശക്തികൾ പലതിനെയും കീഴ്പ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ലോക ചരിത്രത്തെ സാംസ്കാരിക ചരിത്രം മാത്രമായിട്ട് പഠിച്ച ഒരു പ്രസിദ്ധനായിട്ടുള്ള ചരിത്ര പണ്ഡിതനുണ്ട്, ആർണോൾഡ് ടോയൻബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇംഗ്ലീഷുകാരാണ്. അദ്ദേഹത്തിൻ്റെ A Study of World History ഉണ്ട്, എ സ്റ്റഡി ഓഫ് ഹിസ്റ്ററി. ആ പുസ്തകത്തിൽ ഇന്ത്യ ചരിത്രം, ചൈനീസ് ചരിത്രം അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. ലോക ചരിത്രത്തിലെ നാഗരികതകളുടെ ചരിത്രമായിട്ടാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്.
അതായത് ഒരു ഇന്നത്തെ സങ്കല്പത്തിൽ പറയുന്ന ഒരു പൊളിറ്റിക്കൽ കൺട്രി എന്നൊരു സങ്കല്പത്തിൽ അദ്ദേഹം എടുത്തിട്ടേ ഇല്ല.
അല്ല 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 പൊളിറ്റിക്കൽ കൺട്രികൾക്കൊക്കെ അപ്പുറത്ത് പൊതുവായിട്ടുള്ള സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒന്നോ രണ്ടോ മൂന്നോ എത്രയായാലും കുഴപ്പമില്ല, അത്രയും പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം ഉണ്ടെങ്കിൽ അതിനൊരു സംസ്കാരമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അതിപ്പോൾ അങ്ങനെ തന്നെയാണ്. യൂറോപ്പിൽ പല രാജ്യങ്ങളുടെയും സംസ്കാരം പൊതുവാണ്. രാഷ്ട്രങ്ങൾ വേറെയാണെങ്കിലും പലതിനും പൊതുവായിട്ടുള്ള സംസ്കാരമുണ്ട്. നമ്മൾ കൈ ചെയ്യുന്ന ധർമ്മമല്ല കാല് ചെയ്യുന്നത്, അതല്ല നമ്മുടെ കണ്ണ് ചെയ്യുന്നത്. ഓരോ ശരീരത്തിൻ്റെ ഓരോ അവയവത്തിനും ഓരോ ധർമ്മങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് നമുക്ക് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയില്ല. ഒരു സമാജം നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഏകോപിച്ചുകൊണ്ട് സമന്വയിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. ഇങ്ങനെ ഭാരതത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതികളുണ്ട്, ഭാഷകളുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള വൈജാത്യങ്ങളെയും നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഒരു ഏകതയുടെ ചരടുണ്ട്.
ഇതിനെല്ലാം കോർത്തിണക്കിക്കൊണ്ട് അല്ലേ?
ഒരു ശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ശാസ്ത്രം കണ്ടെത്തേണ്ടത് ഈ ക്രമമില്ലാത്ത ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ എന്താണ് അതിനെ യോജിപ്പിച്ച ക്രമം എന്നുള്ളതാണ്. അതായത് ഡിസോർഡറിൻ്റെ അകത്തെ ഓർഡർ കണ്ടുപിടിക്കുന്നതാണ് ശാസ്ത്രകാരൻ്റെ ചുമതല. ആ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിന് എക്കാലത്തും ഒരു പൊതു സാംസ്കാരിക ധാരയുണ്ട്. നിങ്ങൾ എവിടെ പോയി നോക്കിക്കോളൂ, നമുക്ക് പരിചിതമായിട്ടുള്ള ഒരുപാട് മാനബിന്ദുക്കളുണ്ട്. ഭാരതത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലാ നമുക്ക് രാമനെ തിരിച്ചറിയാൻ പറ്റാത്തത്? ഏത് ഭാഗത്ത് പോയാലാ കൃഷ്ണനെ തിരിച്ചറിയാൻ പറ്റാത്തത്? എവിടെ പോയാലും അറിയാം. ശിവൻ ആരാണെന്ന് അറിയാൻ ഭാഷ വേണോ?
ഇത്തരം ചില മാനബിന്ദുക്കൾ ഇതൊക്കെയാണ് പിൽക്കാലത്ത് അതൊക്കെ ഉറപ്പിക്കാനാണ് ശങ്കരാചാര്യർ മഠങ്ങളൊക്കെ സ്ഥാപിച്ച്. ഭാരതത്തിന്റെ ഏത് ഭാഗത്ത് പോയിക്കോളൂ, അവരൊക്കെ അടുത്ത് ഈ മൂല്യബോധങ്ങൾ വളരെ രൂഢമൂലമായിട്ട് കിടക്കുന്നുണ്ട്. അതിനെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വൈജാത്യങ്ങളായിട്ട് നമ്മൾ കണക്കാക്കിയിട്ട് തമ്മിലടിപ്പിക്കാൻ നോക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഈ ഹിന്ദു റിലീജിയനിലല്ലാതെ ഇങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കോർത്തിണക്കിക്കൊണ്ടുള്ള ചിന്താധാരകൾ വേറെ വേറെ ഏതെങ്കിലും സംസ്കാരത്തിലുണ്ടോ ഇന്ത്യക്കുള്ളിൽ?
ഹിന്ദു റിലിജൻ എന്ന് പറയാൻ പറ്റില്ല. ഹിന്ദു ഒരു സംസ്കാരമാണ്. ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത് ഒരു റിലിജനല്ല. അത് ഈ ഭാരത ഉപഭൂഖണ്ഡത്തിൽ സ്വാഭാവികമായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ജീവിത പദ്ധതി അല്ലെങ്കിൽ ഒരു സാംസ്കാരിക ധാരയാണ്. അത് പല ഭാഗത്തുനിന്നും പല സാംസ്കാരിക ധാരകളും അതിൽ വന്ന് ചേർന്നിട്ടുണ്ട്, അത് ഇതിനെ പോഷിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാനിലെ രജപുത്രർ ഹിന്ദുക്കളുടെ വളരെ ശക്തരായിട്ടുള്ളൊരു ഗ്രൂപ്പാണ് അവർ. ഒരു പ്രത്യേക വിഭാഗമായിട്ട് നമ്മൾ കണക്കാക്കുന്നവരാണ് രജപുത്രർ. വീരന്മാരാണ്, ധീരന്മാരാണ്. അവരൊക്കെ തന്നെ വൈദേശികരായിരുന്നു. അവരെ പൂർവികരൊക്കെ വൈദേശികരായിരുന്നു. ഇന്ത്യ ആക്രമിച്ച വളരെ ശക്തരായിട്ടുള്ള ആക്രമണകാരികളായിട്ടുള്ള ഹൂണന്മാരുടെ പിൻതലമുറകളാണ് അവർ. ഭാരതീയ സംസ്കാരത്തെ സ്വാംശീകരിച്ചു. അതുപോലെ മറ്റ് പലയിടത്തുനിന്നും വന്നിട്ടുണ്ട്, നമ്മളതിനെയൊക്കെ സ്വാംശീകരിച്ചിട്ടുണ്ട്. അതിന് കഴിയാത്തതാണ് വേറിട്ട് നിൽക്കുന്നതും അങ്ങനെ പ്രശ്നങ്ങളായിട്ട് ബാക്കി നിൽക്കുന്നതും. അത് ഒരു പരിധിവരെ ഇസ്ലാം പോലും അങ്ങനെയായിരുന്നു. ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ ഇസ്ലാം അറേബ്യൻ ഇസ്ലാം അല്ലായിരുന്നു. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഈ ദാരാ ഷുക്കൂഹ് അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ ഭഗവത്ഗീതയ്ക്കോ അതുപോലുള്ള നമ്മുടെ പ്രാമാണിക ഗ്രന്ഥങ്ങൾക്ക് മുഴുവൻ തന്നെ തർജ്ജമ ചെയ്തിട്ടുള്ള ആളാണ്, പണ്ഡിതനായിരുന്നു. അദ്ദേഹം മതം പഠിച്ചത് നമ്മുടെ ഇന്നത്തെ രീതിയിലുള്ള മതപഠനശാലയെന്നല്ല, അദ്ദേഹം സൂഫികളുടെ നിന്നാണ് മതം പഠിച്ചത്. ഈ സൂഫി വര്യന്മാരുടെ മതചിന്ത ഇസ്ലാം തന്നെയായിരുന്നു അവർ. പക്ഷെ അവരുടെ ഇസ്ലാം ഭാരതവൽക്കരിച്ച ഇസ്ലാമായിരുന്നു, ഇന്ത്യനൈസ്ഡ് ഇസ്ലാമായിരുന്നു.
ഇന്ത്യനൈസ്ഡ് ഇസ്ലാം.
അത് ഭാരതത്തിന്റെ സാംസ്കാരിക ധാരയിൽ ഒത്തുപോകുന്ന ഒരു രീതിയായിരുന്നു അത്.
ആചാരങ്ങളെക്കാൾ ഉപരി ഒരു സാംസ്കാരിക ധാരയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സൂഫിസം.
സാംസ്കാരിക ധാരയാണ്. യെസ്, സൂഫിസത്തിന് സാംസ്കാരികമായിട്ടുള്ള അത് ഈ പറഞ്ഞ ഒരു സത്യാന്വേഷണമാണ്. അവർ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ചിന്തിക്കുന്നത്, മനുഷ്യന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ തേടുന്ന ഒരു വ്യത്യസ്ത പന്ഥാവ് എന്നേ പറയാൻ പറ്റുള്ളൂ അതിന്.
ഹിന്ദുയിസത്തിനെ അതുകൊണ്ട് അല്ലെങ്കിൽ ഹിന്ദു മതം എന്ന് നമുക്കൊരിക്കലും അതിനെ വിവക്ഷിക്കാൻ പറ്റില്ല. ഹിന്ദു സംസ്കാരം എന്നേ പറയാൻ പറ്റുള്ളൂ. ഹൈന്ദവ സംസ്കാരം, അതിൻ്റെ അടിത്തറ സനാതനധർമ്മമാണ്. സനാതനധർമ്മം എന്നുള്ള വാക്കിന് തന്നെ അതിന് അവസാനമില്ല. അതെന്ന് തുടങ്ങിയെന്നുള്ളതും ആർക്കും അറിയില്ല. പൊതുവെ കണക്കാക്കുന്നത് വേദകാലഘട്ടത്തിലോട്ടാണ്. വേദകാലത്തെ ഋഷിമാരാണ്. ഋഷിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രദ്രഷ്ടാക്കളാണ്. അവർ അനുഭവത്തിൽ കൂടി, അനുഭൂതികളിൽ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കിയവരാണ്. അവർ പുസ്തകം വായിച്ചിട്ട് പഠിച്ചവരല്ല. അവർ പ്രപഞ്ചവും അതല്ലെങ്കിൽ നമ്മുടെ ഈ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആ വളരെ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു റിലേഷനിൽ കൂടിയിട്ട് അവരെത്തിച്ചേർന്ന ചില അനുമാനങ്ങൾ അത് പലതും ശാസ്ത്രീയമായിട്ട് ശരിയാണെന്ന് സ്ഥാപിക്കപ്പെട്ടതുമാണ്. ഒരു ഉറുമ്പിന് വരുന്ന വേദന പോലും ഈ പ്രപഞ്ചത്തിന്റെ താളത്തിനെ ബാധിക്കുന്നുണ്ടെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. നമ്മൾ കണക്കാക്കുന്ന വളരെ ചെറിയൊരു ജീവി, ഒരു ഏറ്റവും ചെറിയ ഒരു ജീവിക്ക് വരുന്ന ഒരു പ്രശ്നം പോലും മറ്റ് ജീവികളിലെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ താളത്തിൽ അനുരണനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഭാരതീയ ദർശനങ്ങൾ അല്ലെങ്കിൽ ഭാരതീയ ഈ ഋഷി പരമ്പര കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളുടെ വീക്ഷണത്തിൽ നമ്മളുടെ അത് ഒരു മനുഷ്യന് വേണ്ടിയുള്ളതല്ല. മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലെ ഒരു സൃഷ്ടി മാത്രമാണ്, മറ്റ് ഉന്നതനായിട്ടുള്ള സൃഷ്ടി തന്നെയാണ്. പക്ഷെ അവനൊറ്റയ്ക്ക് മറ്റെല്ലാത്തിനെയും നശിപ്പിച്ചിട്ട് എല്ലാം, അങ്ങനെ ഒരു സങ്കല്പമുണ്ടല്ലോ, എല്ലാം മനുഷ്യന് വേണ്ടിയാണെന്നുള്ളത്.
അതെ,
അങ്ങനെയല്ല. ചിലരങ്ങനെ പറയാറുണ്ട് എല്ലാം മനുഷ്യന് വേണ്ടിയാണെന്ന്. അങ്ങനെയല്ല, അത് മനുഷ്യന്റെ ഒപ്പം പ്രാധാന്യമുള്ളവരാണ് മറ്റ് ജീവജാലങ്ങളും. അതിൽ ചരങ്ങളും അചരങ്ങളും, ഇപ്പോൾ പ്ലാന്റിങ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും മൂവ് ചെയ്യുന്നതല്ലല്ലോ.
ചലിക്കുന്നതും ചലിക്കുന്ന
അതും ഇതൊന്നുമില്ലാത്ത അജൈവ വസ്തുക്കൾ പോലും അതിനും പ്രാധാന്യമുണ്ട്. നമ്മൾ കാണുന്നതല്ലേ, പ്രകൃതിയിൽ ഒരു ജീവനുമില്ലാത്ത കരിങ്കല്ല് പൊട്ടിച്ചാൽ അവിടെ അടുത്ത വർഷം ദുരന്തം ഉണ്ടാവണുണ്ടല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നത്തെ വർഷം ദുരന്തം ഉണ്ടാവുന്നുണ്ട്. അതിനൊക്കെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുണ്ട്. ഈ പ്രകൃതിക്കൊരു സന്തുലനമുണ്ട്. ഈ സന്തുലനത്തെ അല്ലെങ്കിൽ താളത്തെ, താളാത്മകമായിട്ടുള്ള പ്രതിഭാസമാണ് ഈ പ്രപഞ്ചം. ഈ താളത്തിന് തകരാറുണ്ടാക്കുന്ന ഒന്നും തന്നെ ഭാരതീയ ചിന്താധാരയിൽ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം മനുഷ്യന് വേണ്ടിയിട്ടാണെന്നല്ല കണക്കാക്കുന്നത്. മനുഷ്യൻ എല്ലാവരുമായിട്ട് സമരസപ്പെട്ട് പോകേണ്ട ഒരു ജീവിയാണ്,
നിരവധി അവകാശികളിൽ ഒരവകാശി.
അവകാശികളിൽ ഒരാളാണ്. മറ്റു പലർക്കും ഇല്ലാത്ത പോലെ കുറച്ചും കൂടിയും വിശേഷ ബുദ്ധിയുള്ളതുകൊണ്ട് ദോഷം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ജീവി കൂടിയാണ്.
ചൂഷണം ചെയ്യുന്നതിലുപരി ഉത്തരവാദിത്തങ്ങൾ ശരിക്കും കൂടുതലുള്ള.
ചൂഷണം എന്നുള്ള വാക്കന്നെ ഭാരതീയ ദർശനത്തിൽ അംഗീകരിക്കുന്നില്ല. നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഒരു വസ്തുവിനെ എടുക്കുന്നത് പ്രകൃതിയെ ചൂഷണം ചെയ്യാന്നാണ് നമ്മൾ പറയാ. പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യാന്ന് പറയാം. അത് നമ്മുടെ സങ്കല്പത്തിലില്ല. നമ്മൾ പറയുന്നത് പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നത്, ചാണക്യൻ പോലും പറഞ്ഞിട്ടുള്ള കാര്യമാണത്, പശുവിന് അതിൻ്റെ അടുത്തുനിന്ന് പാല് കറന്നെടുക്കുന്ന പോലെ ദോഹനം ചെയ്യാന്ന് പറയാം. കറന്നെടുക്കലാണ്.
അപ്പോഴും അതിൻ്റെ കുട്ടിക്ക് കുടിക്കാനുള്ളത് അവിടെ നിർത്തും. അതുപോലെ തന്നെ അതിൻ്റെ ആ ജീവിക്ക് അപകടം വരാത്ത തരത്തിലേ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പൂർണ്ണമായിട്ടും ആ എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഭാരതീയയിൽ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇതിൽ ഉപഭോഗം പോലും നിയന്ത്രിതമാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോഴത്തെ സംസ്കാരത്തിൽ, പൊതുവെ പാശ്ചാത്യ സംസ്കാരത്തിൽ കാണുന്നത് ഉപഭോഗം കൂട്ടുക, കൺസ്യൂമറിസം എന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ ഉപഭോഗം വളർത്തുക, പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് വിറ്റഴിക്കാനാണ് നോക്കുന്നത്. ഭാരതീയ ചിന്തയിൽ മനുഷ്യനാവശ്യമുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കലാണ്. ഇത് രണ്ടും വ്യത്യാസമുള്ളതാണ്. ആവശ്യത്തിനനുസരിച്ച് ഉൽപ്പാദനം നടത്തുക എന്നുള്ളത് ആണ് നമ്മുടെ കാഴ്ചപ്പാട്. മറിച്ച് ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ അവരിവിടെ വന്നത്. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഈ കച്ചവടത്തിന് വേണ്ടിയിട്ടാണല്ലോ എത്തിയത് അവര്.
ആദ്യം വാങ്ങാനും ഇപ്പോൾ വിൽക്കാനും.
ഈ ഇന്ത്യയിൽ രണ്ട് തരത്തിലാണ് ആൾക്കാർ വന്നിട്ടുള്ളത്. ഒന്ന്, ഈ സമ്പത്ത് കൊണ്ടുപോകാൻ കയ്യൂക്ക് ഉപയോഗിച്ചിട്ട് കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ. പിന്നീട് അത് കഴിഞ്ഞിട്ട് അതിൽ ചിലർക്കൊക്കെ ഇവിടുത്തെ സ്ഥലം സ്വന്തമാക്കണം എന്നുള്ള താല്പര്യം പിൽക്കാലത്ത് വന്നിട്ടുണ്ട്. ഗസ്നിയുടെ ഒന്നും കാലത്ത് അതല്ല, ഇവിടുന്ന് സമ്പത്ത് കൊള്ളയടിച്ച് തിരിച്ചു പോലാണ്ടായിരുന്നില്ല. ഗോറിക്ക് ശേഷമാണ് ഇവിടെ സ്ഥിരമായിട്ട് ഭരണ സംവിധാനം അവരുടേതായിട്ട് ഉണ്ടാക്കി വരുന്നത്. അത് അയാളുടെ അടിമയായിട്ടുള്ള കുത്ബുദ്ദീൻ ഐബക്കാണ്. പിന്നെ ഇംഗ്ലീഷുകാർ വന്നപ്പോഴും അവരും ഇവിടുന്ന് ആദ്യം വന്നതൊക്കെ കച്ചവടം ചെയ്യാനാണ്, സാധനങ്ങൾ കൊണ്ടുപോകാനും അവരുടെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിറ്റഴിക്കാനും. വ്യവസായ വിപ്ലവത്തിന് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണേക്കാളും കൂടുതൽ സാധനങ്ങൾ അവരിവിടെ കൊണ്ടുവന്ന് മാർക്കറ്റ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ്. പക്ഷെ അതിനുശേഷം കുറെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ ചില വിശാല മനസ്കത അവർ മനസ്സിലാക്കുകയും നമ്മൾ പ്രതിരോധത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തവരാണ്, ഒരു ഐക്യം അതുപോലെ വേണ്ടത്ര കീപ്പ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ സാമ്രാജ്യത്വ മോഹം ഇവിടെ സ്ഥാപിച്ചെടുക്കുക ചെയ്തത്. അങ്ങനെയാണ് അവർ രാജ്യത്തെ ഭരിക്കാനിടയായിട്ടുള്ളത്. അത് അവർ കുറഞ്ഞ ആൾക്കാർ വന്നിട്ട് ഇത്രയും വിശാലമായിട്ടുള്ള രാഷ്ട്രത്തെ ഭരിച്ചത് അവരുടെ ശക്തിയേക്കാൾ കൂടുതൽ നമ്മുടെ അനൈക്യം, നമ്മുടെ കഴിവുറവാണ്.
സ്കൂൾ തലം മുതൽ നമ്മൾ കേൾക്കുന്നൊരു പ്രയോഗമാണ് നാനാത്വത്തിൽ ഏകത്വം അല്ലെങ്കിൽ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. ഈ ആസേതു ഹിമാചലം വേഷഭൂഷാദികളിലും ആചാരാനുഷ്ഠാനങ്ങളിലും മതത്തിലും സമ്പ്രദായത്തിലും എല്ലാത്തിലും നമ്മൾ വൈവിധ്യം പുലർത്തുന്നവരാണ്. അതായത് നാനാത്വം എന്ന് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സങ്കല്പമാണ്. എന്നാൽ ഇതിൽ ഏകത്വം എവിടെയാണ് സാർ സ്ഥിതി ചെയ്യുന്നത്?
ഈ നാനാത്വം എന്ന് പറയുന്നത് നമ്മൾ പുറത്തെല്ലാവരും കാണാൻ കഴിയുന്ന വസ്തുവാണ്. ഏകത്വം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ദൗത്യം, അത് ആത്മീയതയാണ്, സ്പിരിച്വാലിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും.
ഈ ആത്മീയത ലോകത്തിന് പ്രദാനം ചെയ്യാനാണ് ഭാരതം എന്നുള്ള രാഷ്ട്രം നിലനിൽക്കുന്നത്. ഇത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് എന്തിനാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്? ബ്രിട്ടീഷുകാരിൽ നിന്നും ഭരണം മാറ്റി കുറച്ച് ആൾക്കാർ ഇന്ത്യക്കാർ ഭരിക്കാൻ വേണ്ടിയല്ല. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ വളരെ മുമ്പ് തന്നെ സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയുടെ സന്ദേശം ലോകത്തിന് സ്പിരിച്വാലിറ്റിയുടേതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത് ഈ സ്പിരിച്വാലിറ്റിയെ, ഈ ആധ്യാത്മികതയെ ലോകത്തിന് പ്രകടമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് അരവിന്ദ ഘോഷ് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയത അല്ലെങ്കിൽ ഇന്ത്യയുടെ സാംസ്കാരികമായിട്ടുള്ള പൈതൃകം എന്ന് പറയുന്നത് ഈ ആധ്യാത്മികതയാണ് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയാണ് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് മഹാത്മാഗാന്ധിയും തുടർന്ന് അംഗീകരിച്ച് പോന്നിട്ടുള്ളത്.
പുള്ളിയുടെയും ഒരു കാഴ്ചപ്പാട് തന്നെയായിരുന്നു അല്ലേ?
ഭാഷകളിൽ അല്പം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ, കാതലായിട്ടുള്ള പ്രശ്നം ഒന്ന് തന്നെയായിരുന്നു. മൂന്ന് പേരും ഭാരതത്തിൻ്റെ ദേശീയ സാംസ്കാരികമായിട്ടുള്ള തനിമ അത് മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് ഈ സ്പിരിച്വാലിറ്റി എന്നുള്ള ഘടകത്തിലാണ് എന്നാണ്.
അതാണ് അതിൻ്റെ ഏകത്വത്തിന്റെ ഒരു മൂലരൂപം അല്ലേ?
അതെ, അതാണ് ഇതിനെ യോജിപ്പിക്കുന്നത്. പ്രപഞ്ചം മുഴുവനും ഒന്നാണ്, എല്ലാ ചരാചരങ്ങളുടെയും കൂടുതൽ ഒരേ ആത്മാവാണ് എന്നുള്ള ആ ചിന്തയുണ്ടല്ലോ, അതിനെയാണ് സ്പിരിച്വാലിറ്റി എന്ന് നമ്മൾ കണക്കാക്കുന്നത്.
ഈ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയത ലോകത്തുള്ള എല്ലാ രാഷ്ട്രത്തിലും ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ പ്രകടമാണ്. വെച്ചാൽ സ്പിരിച്വാലിറ്റി ഇന്ത്യക്ക് മാത്രമല്ല, ഒട്ടുമിക്ക ദേശങ്ങൾക്കുമുണ്ട്. എന്താണ് ഇന്ത്യൻ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ഇന്ത്യൻ ആധ്യാത്മികതയുടെ വ്യത്യാസം?
ആധ്യാത്മികത അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സ്പിരിച്വാലിറ്റി അതുപോലെ മെറ്റീരിയലിസം, ഇത് രണ്ടും, അതായത് ഭൗതിക ചിന്തയും ആധ്യാത്മിക ചിന്തയും രണ്ട് വ്യത്യസ്ത പാതകളിലൂടെയാണ് ലോകത്ത് പലയിടത്തും വളർന്ന് വികസിച്ചു വരുന്നത്. എന്നാൽ ഭാരതത്തിൽ അത് രണ്ടും പരസ്പരം സമന്വയിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സാഹചര്യമാണുള്ളത്. എക്കാലത്തും ഭൗതികതയെ നിഷേധിക്കാത്ത, ഭൗതികതയെ ഒപ്പം കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു ആധ്യാത്മിക സമീപനമാണ് ഉള്ളത്. ഭൗതികതയെ ഒരിക്കലും നമ്മൾ നിഷേധിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതായത് ആധ്യാത്മിക ദർശനത്തിന്റെ സമഗ്രമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ബ്രഹ്മസൂത്രം എഴുതിയ അതേ ഭാരതത്തിൽ തന്നെയാണ് ലൈംഗികതയുടെ ഉത്കൃഷ്ട ഗ്രന്ഥം എന്ന് പറയാവുന്ന കാമസൂത്രം രചിച്ചിട്ടുള്ളത് അല്ലെ? അതായത് രണ്ട് പാത്തുകളിലും സമാന്തരമായി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ആധ്യാത്മികതയ്ക്കും ഭൗതികതയ്ക്കും ഭാരതീയർ ഒരുപോലെ പ്രാധാന്യം കൊടുത്തിരുന്നു.
അത് രണ്ടിനും ഒരുപോലെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടിനെന്ന് പറഞ്ഞാൽ പോരാ, ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള സമഗ്രമായിട്ടുള്ളൊരു വികാസമാണ് ഭാരതത്തിലെ സംസ്കാരത്തിൻ്റെ പ്രത്യേകത. അത് ആധ്യാത്മിക രംഗത്തുണ്ടായിട്ടുണ്ട്, ഭൗതിക രംഗത്തുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അർത്ഥശാസ്ത്രമൊക്കെ ആ വഴിക്ക് വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇതെല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ആധ്യാത്മികത എന്നുള്ളതിൻ്റെ അംശം മറ്റു ഒരുത്തരും ഇല്ലാത്ത അത്ര സാധാരണ മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ വളർന്നു, ഒരു വേറിട്ട ശാഖയല്ലാതെ ഒരുമിച്ച് തന്നെ സമന്വയിച്ച് വളർന്ന ഒരു സ്ഥലമാണ് ഭാരതം. ഈ കാഴ്ചപ്പാടാണ്, അതായത് ആധ്യാത്മികത ഭൗതികതയിൽ നിന്ന് ഭിന്നമായിട്ടുള്ളതല്ല, ഭൗതികതയിൽ നിന്ന് വേറിട്ട ഒരു സ്ട്രീമല്ല, അതിനെ രണ്ടിനെയും സമന്വയിച്ചുകൊണ്ട് ഒരേപോലെ രണ്ടിനെയും പരിഗണിച്ചുകൊണ്ട് പോയാലേ മനുഷ്യൻ്റെ സർവതോമുഖമായിട്ടുള്ള പുരോഗതി ഉണ്ടാകൂ എന്ന് കണക്കാക്കിയ അല്ലെങ്കിൽ അന്ന് ചിന്തിച്ച ഒരു സാംസ്കാരിക പാരമ്പര്യമാണ് നമ്മുടേത്.
എന്താണ് ഭാരതത്തെ ഒരു സാംസ്കാരിക രാഷ്ട്രമാക്കുന്നത് എന്നതായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ പ്രേക്ഷകർ ഉയർത്തിയ ചോദ്യം. മറ്റുള്ള പൊളിറ്റിക്കൽ നേഷൻസ് ഭൗതികതയും ആധ്യാത്മികതയും രണ്ടു പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവ രണ്ടിനെയും സമന്വയിപ്പിച്ച് കൊഹസീവായി ഒരേ പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നിടത്താണ് ഭാരതം എന്ന സാംസ്കാരിക രാഷ്ട്രത്തിന്റെ പ്രസക്തി നിലനിൽക്കുന്നത്. ഒരേപോലെ രണ്ടു മാർഗത്തിലും ഭാരതം പുരോഗതി കൈവരിക്കുകയും ചെയ്യും. കൂടുതൽ ചർച്ചകൾക്കായി നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.